എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ടൂറിസം വകുപ്പിന് കീഴിൽ ഗുരുവായൂർ ഗസ്റ്റ് ഹൗസിലേക്ക് ഇപ്പോൾ വിവിധ തസ്തികയിൽ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് പോസ്റ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടൂറിസം വകുപ്പിന് കീഴിലുള്ള ഗുരുവായൂർ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ കരാർ വ്യവസ്ഥയിൽ പരമാവധി ഒരു വർഷ കാലയളവിലേക്കാണ് നിയമനമുള്ളത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Food and beverage service staff അഞ്ച് വേക്കൻസി, ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് അഞ്ച് വേക്കൻസി, കുക്ക് മൂന്ന് വേക്കൻസി, അസിസ്റ്റൻറ്റ് കുക്ക് മൂന്ന് വേക്കൻസി, റിസപ്ഷനിസ്റ്റ് രണ്ട് വേക്കൻസി, കിച്ചൺ മേട്ടി മൂന്ന് വേക്കൻസി. ഇതാണ് വേക്കൻസി വരുന്നത്. ഇനി ഓരോ പോസ്റ്റിലേക്കും വേണ്ട ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ഫുഡ് ആൻഡ് ബിവറേജ് സ്റ്റാഫാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്രീ ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു പാസ്സായിരിക്കണം. കേരള സർക്കാരിൻ്റെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഒരു വർഷത്തെ ഫുഡ് ആൻഡ് ബിവറേജ് സർവീസിൽ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന് കീഴിലുള്ള Institute of Hotel Management and Catering ടെക്നോളജിയിൽ നിന്നും ഫുഡ് ആൻഡ് ബിവറേജ് സർവീസിൽ ഒരു വർഷത്തെ ഡിപ്ലോമ വിജയിച്ചിരിക്കണം. കൂടാതെ ടു സ്റ്റാർ ക്ലാസിഫിക്കേഷനോ അതിനു മുകളിലുള്ളതോ ആയ ഹോട്ടലുകളിൽ വെയ്റ്റർ ഓർ ബട്ട്ലർ ഓർ ക്യാപ്റ്റനായിട്ട് കുറഞ്ഞത് രണ്ട് വർഷത്തെ ജോലി പരിചയമെങ്കിലും ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അടുത്തത് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. കൂടാതെ കേരള സർക്കാരിൻ്റെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഹോട്ടൽ അക്കോമഡേഷൻ ഓപ്പറേഷനിൽ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന് കീഴിലുള്ള Institute of Hotel Management and Catering ടെക്നോളജിയിൽ നിന്നും ഹോട്ടൽ അക്കോമഡേഷൻ ഓപ്പറേഷനിൽ ഒരു വർഷത്തെ ഡിപ്ലോമയോ പി ജി ഡിപ്ലോമയോ വിജയിച്ചിരിക്കണം. കൂടാതെ ടു സ്റ്റാർ ക്ലാസിഫിക്കേഷനോ അതിനു മുകളിലുള്ളതോ ആയ ഹോട്ടലുകളിൽ ഹൗസ് കീപ്പിങ്ങിൽ ആറ് മാസത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് കുക്കാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ്. കൂടാതെ കേരള സർക്കാരിൻ്റെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഫുഡ് പ്രൊഡക്ഷൻ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന് കീഴിലുള്ള Institute of Hotel Management and Catering ടെക്നോളജിയിൽ നിന്നും കുക്കറി ഓർ ഫുഡ് പ്രൊഡക്ഷനിൽ ഒരു വർഷത്തെ ഡിപ്ലോമ വിജയിച്ചിരിക്കണം. കൂടാതെ ടു സ്റ്റാർ ക്ലാസിഫിക്കേഷനോ അതിനു മുകളിലുള്ളതോ ആയ ഹോട്ടലുകളിൽ കുക്ക് ഓർ അസിസ്റ്റൻറ്റ് കുക്കായിട്ട് കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം.
അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് കുക്കാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ്, കൂടാതെ കൂടാതെ കേരള സർക്കാരിൻ്റെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഫുഡ് പ്രൊഡക്ഷൻ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ്, കൂടാതെ ടു സ്റ്റാർ ക്ലാസിഫിക്കേഷനോ അല്ലെങ്കിൽ അതിന് മുകളിലുള്ളതായിട്ടുള്ള ഹോട്ടലുകളിൽ നിന്നും കുക്ക് ഓർ അസിസ്റ്റൻറ്റ് കുക്കായിട്ട് കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് റിസപ്ഷനിസ്റ്റ് ആണ്. യോഗ്യത വേണ്ടത് പ്ലസ് ടു ആണ്. കൂടാതെ കേരള സർക്കാരിൻ്റെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും front office operational craft certificate ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ടു സ്റ്റാർ ക്ലാസിഫിക്കേഷനോ അതിന് മുകളിലുള്ളതായിട്ടുള്ള ഹോട്ടലുകളിൽ ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ അല്ലെങ്കിൽ റിസപ്ഷനിസ്റ്റായി കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് കിച്ചൺ മേട്ടിയാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ്, കൂടാതെ കേരള സർക്കാരിൻ്റെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഫുഡ് പ്രൊഡക്ഷൻ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ടു സ്റ്റാർ ക്ലാസിഫിക്കേഷനോ അതിന് മുകളിലുള്ളതായിട്ടുള്ള ഹോട്ടലുകളിൽ കുക്ക് ഓർ അസിസ്റ്റൻറ്റ് കുക്കായിട്ട് കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. അപ്പോൾ ഇതാണ് ഓരോ പോസ്റ്റിലും വേണ്ട ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇനി പ്രായപരിധി നോക്കാം. എല്ലാ പോസ്റ്റുകളിലും പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. അതുപോലെ തന്നെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. താൽക്കാലിക നിയമനമാണ്. എല്ലാ തസ്തികയിലേക്കും ഒരു വർഷത്തേക്കാണ് ജോലി ഉണ്ടാവുന്നത്. സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ട് ചെയ്യുന്നത് എഴുത്തു പരീക്ഷ അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും. താല്പര്യമുള്ളവർക്ക് അപേക്ഷ ഡൗൺലോഡ് ചെയ്തിട്ട് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കാവുന്നതാണ്. പോസ്റ്റ് അയക്കേണ്ട വിലാസം: The Regional Joint Director, Office of the Regional Joint Director, first floor, Port Jetty Complex, Ernakulam, pincode അറുപത്തിയെട്ട് ഇരുപത് പതിനൊന്നാണ്. അപേക്ഷയോടൊപ്പം നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെയും എക്സ്പീരിയൻസിൻ്റെയും സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി വെക്കേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ ഏഴ് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ പോസ്റ്റ് വഴി അപേക്ഷിക്കുക. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ഗുരുവായൂർ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ പോസ്റ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.